കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിൽ തുടങ്ങാനിരിക്കുന്ന കള്ളുഷാപ്പിനെതിരെ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങി നാട്ടുകാർ. ഇതിന്റെ ഭാഗമായി ബഹുജന കൂട്ടായ്മ യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ കെ സുബൈദയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം.
തുവ്വൂർ പഞ്ചായത്തിലെ മാതോത്ത് വാർഡിൽ ഉൾപ്പെട്ട കോട്ടക്കുന്നിലെ സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിലാണ് കള്ളുഷാപ്പ് പ്രവർത്തനം തുടങ്ങാനിരിക്കുന്നത്. ഇത് ജനജീവിതത്തെ പ്രതികൂലമായി ബാധിക്കാൻ ഇടയാക്കുമെന്നാണ് നാട്ടുകാരുടെ വാദം. ഇതേ തുടർന്നാണ് ബഹുജന കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ കെ സുബൈദ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ നാട്ടിലുള്ള ഇന്നത്തെ അവസ്ഥകളെ പറ്റി, നമ്മുടെ കേരളം എന്ന് പറഞ്ഞാൽ മദ്യത്തിൻ്റെ നീരാളിപ്പിടുത്തത്തിൽ അമർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഈ മദ്യവും മയക്കുമരുന്നൊക്കെ വരുന്നത് മറ്റുള്ള വിവിധ സ്റ്റേറ്റുകളിൽ നിന്നും വരുന്നതെല്ലാം നമ്മുടെ രാജ്യത്താണ് വിതരണം ചെയ്യുന്നത്. ഇതിനായി നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്നത് നമ്മുടെ വിദ്യാലയങ്ങൾ, അതുപോലെ ചെറുപ്പക്കാരായ കൗമാരപ്രായക്കാരായ കുട്ടികൾ മുഖാന്തരമാണ് ഇതൊക്കെ വിതരണം ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, സംസ്ഥാന സർക്കാരും നമ്മുടെ പഞ്ചായത്തുമൊക്കെ കഴിഞ്ഞ വർഷം ഇതിനെതിരെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധ പ്രചരണങ്ങളും അതുപോലെ തന്നെ ഒരുപാട് പരിപാടികൾ വിവിധ രാഷ്ട്രീയ പാർട്ടികളും മതസംഘടനകളും ഒക്കെ ഈ മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെയുള്ള പോരാട്ടം നടത്തിയതാണ്. നമ്മളെ
കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, P Gopi, K K Surendran, C K Nani, K P Muhammad Kunjan, Koppath Sharif, Nasar തുടങ്ങിയവർ പ്രസംഗിച്ചു. കള്ളുഷാപ്പ് വിരുദ്ധ സമിതിക്കും യോഗത്തിൽ തുടക്കം കുറിച്ചു. ചെയർമാനായി തൊണ്ടിയിൽ ബഷീർ, കൺവീനറായി കെ വിൽസൺ എന്നിവരെ തെരഞ്ഞെടുത്തു. ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകാൻ യോഗം തീരുമാനിച്ചു. News bureau, Thuvvur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.